Bottle green,
Oh bottle green with chilli red.
chilli red.
ആഹാ, എല്ലാവരുടെ ഒരു ഫേവറേറ്റ് കളറാണിത്
ഇതൊരു ഈ ഒരു saree കാണുമ്പോൾ എനിക്ക് നല്ലൊരു, അതെ, ഒരു വെഡിങ് സാരിയുടെ പർപ്പസിന് ഇത് പോകും.
കേട്ടോ.
സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അതുണ്ടോ, ഇത് പൊട്ടിക്കുന്നത് എൻ്റെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ടാണ്. ആ നൂല് പോലും സത്യം പറഞ്ഞത് ഇപ്പോഴാണ് ഞാനതൊന്ന് മാറ്റുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഭയങ്കര ഒരു നഷ്ടമായി പോകും. അത് കളർ ചേഞ്ച്, അതെ, നിങ്ങളത് ഇവിടെ വേറെ എവിടെയും നിങ്ങൾക്കത് കാണാൻ കിട്ടില്ല, അതും ഈ ഒരു റേഞ്ചിൽ.
പക്ഷെ നല്ല കളർ കോമ്പിനേഷൻ ആയിട്ടാ കാണാനായിട്ട്.
എൻ്റെ ചേച്ചിമാരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക.
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മൾ വീണ്ടും നമ്മുടെ Ramachandra കുത്താമ്പുള്ളിയിലുള്ള Ramachandra ഹാൻഡ്ലൂംസിൽ വന്നേക്കാണ്.
രാമചന്ദ്രയിലാണ്. അതെ അതെ
രണ്ടായിരത്തി ഇരുപത്തിനാല് കൊല്ലത്തിലെ ഏറ്റവും പുതിയ
അതെ, എല്ലാ എൻ്റെ ട്രാക്കോണിൻ്റെ എല്ലാ ചേച്ചിമാർക്കും ഹാപ്പി ന്യൂ ഇയർ. ആദ്യമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫസ്റ്റ് ടൈമായിട്ട് വരുന്നത്.
ഫസ്റ്റ് വീഡിയോ.
അതെ, അത് ഭയങ്കര ബിസിയായി പോയി, തിരക്കിലായി പോയി.
അതെ, ബിസി ഒന്നല്ല, അല്ലാതെ ഇങ്ങനെ ഓട്ടത്തിലായിരുന്നു. അത് മാത്രല്ല കേട്ടോ, എന്ന് വെച്ചാൽ വെറൈറ്റി കുറെ കളക്ഷൻസ് വരുമ്പോ നമ്മൾ ഏറ്റവും പുതിയത് കാണിക്കണല്ലോ അല്ലേ?
അതെ, ഫസ്റ്റ് വരുമ്പോൾ നമ്മുടെ ട്രാക്കോൺ തന്നെ വരിക മാക്സിമം.
അപ്പൊ ഇതിപ്പോ ആവശ്യം അത് ഏറ്റവും വെറൈറ്റികൾ, അത് ഒരുപാട് ഐറ്റംസ് കൊണ്ടുവന്നിട്ടല്ലേ ഏട്ടാ.
അടിപൊളി നല്ലൊരു ഒരു മൊത്തത്തിലെല്ലാം ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ റേഞ്ചിലുള്ള നമ്മുടെ ചേച്ചിമാരൊക്കെ ബഡ്ജറ്റിൽ കയ്യിൽ ഒതുങ്ങാവുന്ന എല്ലാ റേഞ്ചിലുള്ള എല്ലാ കുറേ ഐറ്റംസും ഉണ്ട്.
ജസ്റ്റ്
എല്ലാം കാണിച്ചു തരാം, ഓരോന്നോരോന്നായിട്ട് നിവർത്തി കാണിച്ചു തരാം.
അതുപോലെ നമ്മുടെ ഇതിന്റെ Location എന്ന് പറഞ്ഞു കൊടുത്തത്
അതെ, നമ്മുടെ കുത്താമ്പുള്ളിയിലാണ് നമ്മുടെ ഷോപ്പ് ഇരിക്കുന്നത്. Ramachandra handlooms എന്നാണ് കടയുടെ പേര്. ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാർക്ക് കേട്ടോ, ഇപ്പോൾ പഴയ എൻ്റെ എല്ലാ ചേച്ചിമാർക്കും അറിയാം, ഒന്നും ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അത്താണി സ്റ്റോപ്പ്, അതായത് തിരുവില്വാമലയിൽ വരുന്ന കുത്താമ്പുള്ളിക്ക് അടുത്ത് വരുന്ന ഒരു അത്താണി സ്റ്റോപ്പിലാണ്. തിരുവില്വാമലയിൽ നിന്ന് ഒരു കറക്റ്റ് രണ്ട് കിലോമീറ്റർ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഈ വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. Kuthampully എന്ന് പറഞ്ഞാൽ ഒരു നെയ്ത്ത് ഗ്രാമമാണ്. ഞാൻ മാത്രമല്ല, ഒരുപാട് ഷോപ്പുകാരുണ്ട്, ചെറുതും വലുതും ഒക്കെ ആയിട്ട്. Kuthampully നെയ്ത്ത് ഗ്രാമമാണ്, നിങ്ങളത് വിസിറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ കാണുന്ന ഒരു ഷോപ്പാണ് നമ്മുടെ ഷോപ്പും, Ramachandra handlooms.
അവിടെ നമ്മുടെ ഒരുപാട് വെറൈറ്റികൾ, നല്ല രീതിയിൽ കളക്ഷൻസ് വന്നിട്ടുണ്ട്.
സാരികളിലെ അത്യാവശ്യം നല്ലൊരു ശേഖരം നമ്മുടെ. ഇത് മാത്രമല്ല, വെഡ്ഡിങ് പർച്ചേസ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിക്ക് നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ റേഞ്ചിലും രണ്ടായിരത്തി നാനൂറ് രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന, ആയിരത്തി നാനൂറ്റമ്പത് ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല. രണ്ടായിരത്തി നാനൂറ് മുതലൊക്കെ നല്ല അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള അടിപൊളി Wedding saree ഉണ്ട്.
സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉള്ളത്.
കല്യാണ ചെറുക്കന്മാർക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ജസ്റ്റ് Kuthampully വരുമ്പോ ഒന്ന് കയറി നോക്കലോട്ടാ. നിങ്ങൾക്ക് അത് പറഞ്ഞ എടുക്കണം എന്നില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാ, കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും എടുക്കും, എടുക്കാണ്ട് പോവില്ല.
കയറുക, നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്ന് ഞാൻ പറയാറില്ല എല്ലാ വീഡിയോയിലും. കയറുക, ജസ്റ്റ് കാണുക, നമുക്ക് പരിചയപ്പെട്ടിരിക്കുക. അതുപോലെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ നമ്മുടെ ഇപ്പോൾ സക്സസ് ആയി നിൽക്കുന്ന നമ്മുടെ വിചിത്ര സിൽക്സ് എവിടെയും കിട്ടാത്തൊരു സാധനമായിരുന്നു.
അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല,
ആ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എന്താ എന്ത് റേറ്റ് ആയിരുന്നു ഉപയോഗമുണ്ട്? നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് വിചിത്ര സിൽക്സ് നമ്മുടെ രാമേന്ദ്രയുടെ ഒരു ഐഡന്റിറ്റി ആയി മാറി.
മാറി.
അതുപോലെ ഞാനത് സെയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ അറുന്നൂറ്റി പത്തിന്റെ സോഫ്റ്റ് സിൽക്കും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് വിസിറ്റ് ചെയ്യുമ്പോൾ ചേച്ചിമാർക്ക് മനസ്സിലാവും, അതുപോലെ വ്യൂസ് കിട്ടുന്ന ഒരു ഐറ്റംസ് ആണ് നമ്മുടെ രാമേന്ദ്ര.
അതുപോലെ തന്നെയാണ് ഇന്നും വന്നത്. ഒരുപാട് അതൊക്കെ ബാക്കിലൊക്കെ നോക്കിയാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടോന്നല്ല കേട്ടോ, ഫുള്ള് മാറി, എല്ലാ കളക്ഷൻസും മാറി.
ഇന്ന് ഐറ്റംസ് ഒരുപാട് എല്ലാം യൂണിഫോമിന്റെ യൂണിഫോമിന്റെ ഒന്നും അടുക്കിയിട്ടില്ല. ഇന്നിപ്പത്തെ തിരക്ക് കാരണം അതൊക്കെ അങ്ങനെ നിൽക്കുന്നതാണ്. ഇനിയിപ്പോ രാത്രി എല്ലാം ഒന്ന് അടുക്കും, ക്ലിയർ ചെയ്യും.
നമ്മള് രാത്രി വീഡിയോ എടുക്കണ കേട്ടാ, കാരണം രാവിലെ ഒക്കെ തിരക്ക് കഴിഞ്ഞിട്ട് രാത്രി ഫ്രീ ആയിട്ട് ആ ടൈമില് വീഡിയോ എടുക്കണേ.
അതെ, ഇപ്പൊ സമയം രാത്രി എട്ട് മണിയാവാനാ പോണേ. ആ ടൈമിലാണ് ഇട്ടിരിക്കുന്നത്.
അപ്പൊ ബാക്കി ഇനി നമ്മൾ കൊറേ പറഞ്ഞ് ഓവറാക്കില്ല, പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്യാം.
അതെ, വീട് പോയി നമുക്ക് നമ്മുടെ ആദ്യം നമ്മൾ എങ്ങനെയൊക്കെ പോയാലും ഇതേ നമ്മുടെ കയ്യിൽ വരുള്ളൂ.
അതെ,
ആയിരത്തി ഒരുന്നൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ കേട്ടോ.
ഏറ്റവും പുതിയ തോന്നുന്നു അല്ലേ?
ഫ്രഷ്. ഇന്ന് ഞാൻ ജസ്റ്റ് അതിന്റെ ശരിക്കും പറഞ്ഞ അതിന്റെ സ്റ്റോക്ക് കാണിച്ചിരുന്നു വിചാരിച്ച.
സത്യം നമ്മൾ കയറി വരുമ്പോ കണ്ടാട്ടാ ഒരു
അപ്പോഴേക്ക് അപ്പോഴേക്ക് രാജേഷ് രാജേഷ് ഇങ്ങോട്ട് കയറി വന്നു.
ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ഇതാണ് അതിന്റെ ഒരു കളക്ഷൻസ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് അതിന്റെ ഈ ഒരു ടച്ചാണ് നമുക്കിതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഹാൻഡ്ലൂം ടച്ചാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ ലോ റേഞ്ചിലും ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഒരുപാട് കാണാൻ പറ്റും. ഫസ്റ്റ് ഈ സാധനം നമ്മൾ kuthampully ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മളായിരുന്നു. രാമേന്ദ്രയുടെ ഈ ഒരു പേജിലും ഒരുപാട് പേജുകളിലും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പൊ ഒരുപാട് പീസ് റേഞ്ച് കുറഞ്ഞ റേഞ്ചിലും വരുന്നുണ്ട്. അപ്പൊ ഞാൻ എന്താ പറയാ അല്ലേ, നമ്മുടെ റേഞ്ച് ഇതാണ് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
സ്റ്റാൻഡേർഡ് ക്വാളിറ്റി
നമ്മുടെ ചേച്ചിമാർക്ക് അറിയാൻ പറ്റും. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. റിച്ച് ആയിട്ടുള്ളൊരു പല്ലു വരുന്നുണ്ട്.
കോപ്പറ വരുന്നല്ലേ,
വിത്ത് നമുക്ക് നല്ലൊരു നല്ലൊരു ബ്ലൗസ് പീസും വരുന്നുണ്ട്. എന്താ ഇതാണ് അതിന്റെ ബ്രൊക്കേഡ് ബ്ലൗസ് പീസും വരുന്നുണ്ട് കേട്ടോ. ഇതപ്പോ അതിന്റെ ഒരു കളർ. ഏഹ് നമുക്കിതിന്റെ എല്ലാ കളേഴ്സും കാണിച്ചു തരാം. ഒരു പീസ് ജസ്റ്റ് ഒരു എല്ലാം അതിൻ്റെ ഒരു കളർ ചാർട്ടിനെ ഞാൻ രാജേഷ് കാണിച്ചു തരാം.
ഒക്കെ നല്ല അടിപൊളി കളേഴ്സ് വന്നിട്ടുണ്ട് അല്ലേ?
എല്ലാം അടിപൊളിയായിട്ടുള്ള ഫ്രഷാണ്.
എല്ലാത്തിനും കെട്ട് പൊട്ടിക്കണല്ലോ കേട്ടോ. അപ്പൊ
ഏഹ് ഇപ്പൊ നമ്മുടെ ചേച്ചിമാർക്ക് ചോദിച്ചാൽ ഇപ്പൊ കിട്ടും. ഞാൻ ആദ്യമേ പറയുന്നു, ഏറ്റവും ഡിമാൻഡുള്ളൊരു ഐറ്റമാണ് ഇത്. കിട്ടാതെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് ചേച്ചിമാർ നമ്മുടെ ഈ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ അത്
ഇഷ്ടം പോലെ പേരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരുപാട് പേര് കിട്ടിയില്ല അത്.
ഏറ്റവും പ്രത്യേകത എന്താ അറിയോ, ഈ ഒരു വർക്കാണ്. ഇതിനകത്ത് full copper zari same work നമുക്ക് ബോർഡറിലും വരുന്നുണ്ട്. അത് തന്നെ നമുക്ക് അതിന്റെ ബ്ലൗസ് ബോർഡർ കണ്ടോ, ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ഇത് ബ്ലൗസ് സെയിം ആ ഒരു കളർ ചാർട്ടാണ്.
പ്രാവശ്യമല്ല നമുക്കിത് യൂണിഫോം ആയിട്ട് കൊടുത്തൂടെ?
യൂണിഫോം ആയിട്ട് തരാം, യൂണിഫോം ആയിട്ട് തരാം. കളറിൽ ഒരു നൂറ് പീസ് വെച്ച് വേണമെങ്കിലും ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പോ ഇന്ന് വ്യാഴാഴ്ച, നാളെ വെള്ളിയാഴ്ച, രണ്ടു ദിവസം ശനിയാഴ്ച വരയ്ക്കും കളറിൽ നൂറ് പീസ് വേണമെങ്കിലും അവൈലബിൾ ആവും.
ആഹാ, അപ്പൊ ചേച്ചിമാര് നോക്കിക്കോ,
അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഓർഡർ ചെയ്യണമെങ്കിൽ കുറച്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ.
കാരണം വെച്ചാൽ ആദ്യത്തെ രണ്ടു ദിവസം നല്ല റെസ്പോൺസ് ആയിരിക്കും.
നല്ല തിരക്കായിരിക്കും. ഒന്നാമത് ഞാൻ ഇവിടെ നിന്ന് ശനി ഞായറും കൂടിയാണ് വരുന്നത്.
അതെ,
അതിൻ്റെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാണ്.
ആഹാ, നല്ല രണ്ട് കളേഴ്സ് അല്ലേ?
ഏഹ് നല്ലൊരു പീച്ച് ഗ്രീനില് ഡാർക്ക് ഗ്രീൻ. അതെ അതെ, ഇതാണ് അതിൻ്റെ പല്ലു.
രസാതി കേട്ടോ ആ ഒരു കളർ കോമ്പിനേഷൻ,
അടിപൊളി കളറല്ലേ, നല്ലൊരു കളർ, നല്ലൊരു കളർ, നല്ല നല്ല കളർ, നല്ല കളറാണ്.
നല്ല കളേഴ്സ്. ഇത് ആരും എടുത്താലും നല്ല സ്റ്റൈലായിരിക്കും കാണാനായിട്ട്.
അതിന്റെ എല്ലാ കളേഴ്സും അതെന്താ വെച്ചാൽ കോൺട്രാസ്റ്റ് ആയത് കാരണമുണ്ടല്ലോ നല്ല കളേഴ്സിലാണ് ചെയ്തെടുത്തേക്കണേ. അത് ഇപ്രാവശ്യം ഈ സാധനം ഈ ഒരു കളറിൽ അടിച്ചു കിട്ടാനായിട്ട് എനിക്ക് എന്തോരം ഡിലേ വന്നെന്നറിയാം. അതുകൊണ്ടാണ് നമ്മുടെ ചേച്ചിമാരോട് ഞാൻ ആദ്യമേ പറയണേ, ഒരുപാട് പേര് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുന്ന ചേച്ചിമാരുണ്ട്.
ആഹാ,
ഇതതിൻ്റെ വേറൊരു ടൈപ്പ്.
ഒക്കെ നല്ല അടിപൊളി കളേഴ്സ്.
അതെ,
നല്ല ഇത് ഈ ഒരു ബോർഡറും ഈ ഒരു കളറാട്ടാ അസാധ്യ ലുക്കായിട്ടുണ്ട്.
ബോർഡറാ ബോർഡറാ ബോർഡറാണ് ബോർഡറാണ്.
ഓരോന്നും ഇപ്പൊ ദേ കെട്ട് പൊട്ടിക്കാണ്, അതുകൊണ്ടാണ് ഇത്തിരി ഇല്ല.
ഓരോന്ന് പൊട്ടിക്കണം. ഞാൻ സത്യം പറഞ്ഞാൽ അത് വീഡിയോ എടുക്കുമ്പോഴേ അത് പൊട്ടിച്ച് വെക്കാന്നാ വിചാരിച്ചത്. പിന്നെ അതെന്തോ ആ എടുക്കുന്നതിൻ്റെ ടൈമിൽ ആ പിള്ളേർ മറന്നതാ.
ആഹാ, ഇത് നോക്കിയേ.
ഓക്കെ, ഇത് ഞാൻ തിരിച്ചിട്ട് തരാമേ. എന്താ
ആഹാ, ദേ അടുത്ത കളറ്. ഇതിലിപ്പോ ഏത് കളറ് വേണമെങ്കിലും എടുക്കാല്ലേ?
ഏത് എല്ലാത്തിലും എടുക്കാം, എല്ലാം.
എല്ലാ കളേഴ്സും സൂപ്പർ കളേഴ്സ് ആട്ടാ.
അത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ വെച്ചാൽ അതിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ. യൂണിഫോം ആണെങ്കിൽ നമുക്ക് വീണ്ടും കുറയും കേട്ടോ. ഏകദേശം നല്ല രീതിക്ക് ഒന്നും കൂടെ ഒന്നും കൂടി ഒന്നും കൂടി അത് സസ്പെൻസ് ആണ്.
അടി സെപ്പറേറ്റ് ഡിസ്കൗണ്ട് കൊടുക്കാം.
അത് നമ്മൾ വിളിക്കുന്ന ചേച്ചിമാർക്ക് ഞാൻ പറയാം നല്ല രീതിക്ക്.
ആ, അപ്പൊ ജസ്റ്റ് നമ്മൾ വിളിച്ചോട്ടെ, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ.
ആ
ഈ ഒരു ഫംഗ്ഷൻ ടൈമിൽ ഒരുമിച്ച് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാ.
അതെ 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 ഈ കല്യാണങ്ങൾക്കാണ് ഏറ്റവും ഗിഫ്റ്റ്
ഇതിപ്പോ നമുക്ക് സിംഗിൾ ആയിട്ട് കണ്ടിട്ട് അതിന് ഇത്ര ഇഷ്ടപ്പെട്ടു.
ആ ഗിഫ്റ്റ് സാരികളായിട്ടാണ് രാജേഷ് ഭായി ഒരുപാട് ഇത് പോണത്.
അപ്പൊ ഒരു ഗ്രൂപ്പ് ആയിട്ടൊക്കെ ഒരേപോലെ എടുത്തു വന്ന് എന്ത് രസമായിരിക്കണം.
ഇന്ന് ഇപ്പൊ ഞാൻ ഈ സാധനം വണ്ടിയിൽ നിന്ന് ഇറക്കുന്ന ടൈമിൽ ആ ഒരു രണ്ട് കളർ ഇതിൽ കുറവായിരിക്കും കേട്ടോ. അതെനിക്ക് നേരെ വണ്ടി നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറക്കി നേരെ അവരുടെ വണ്ടിയിലേക്കാണ് കയറ്റിയത്.
അടിപൊളി. ഇത് കണ്ട ആരെടുക്കാത്ത.
അതെ അതെ, ഇത് നോക്ക്, ഇതും അടിപൊളിയാണ്.
ആഹാ, നോക്കി എന്ത് രസാ നോക്കി.
നല്ലൊരു ഏറ്റവും വലിയ ഇതിന്റെ ഹൈലൈറ്റ് എന്തായിരുന്നു വെച്ചാൽ ഈ ഒരു റോയൽ ബ്ലൂ വന്നപ്പോഴാണ്.
അതെ,
ആ റോയൽ ബ്ലൂ ആ ഒരു കോ എന്താ കോപ്പർ വർക്കും ഈ ഒരു ഹാൻഡ്ലൂം ടച്ചും, അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട് ഓരോ saree.
അതെ, വിത്ത് ബ്ലൗസാണ്, നല്ല സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. ഏറ്റവും വലിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മുടെ ചേച്ചിമാരുടെ കയ്യിൽ കിട്ടാവുന്നതാണ് കേട്ടോ.
ന്യൂ ഇയർ നിങ്ങക്ക് മോശമായില്ല,
അതെ അതെ അതെ.
നല്ല അടിപൊളി കളേഴ്സ്. ഇപ്പൊ ഒരുവിധം ഫെസ്റ്റിവലൊക്കെ
പിന്നെ എൻ്റെ ചേച്ചിമാരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക. എല്ലാ പരാതികൾക്കും, നമ്മളാൽ ഉണ്ടാവുന്ന പരാതികൾക്ക് മെയിനായിട്ടുള്ള പരാതി വിളിച്ചാൽ കിട്ടുന്നില്ല, റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ അറിയാൻ പറ്റും, അതുപോലെ എൻഗേജഡാണ് നമ്മുടെ ഒമ്പത് സ്റ്റാഫും ഓൺലൈനിൻ്റെ. അത്യാവശ്യം നല്ല എൻഗേജഡ്. എന്നാലും എൻ്റെ ഒരു അറിവിൽ അവരെല്ലാവരും കോൺടാക്ട് ചെയ്യുന്നുണ്ട്, തിരിച്ച് വിളിക്കുന്നുണ്ട്. പിന്നെ ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ താഴെ ഒരു നമ്പർ, ചിന്ന നമ്പർ, ചെറിയൊരു നമ്പറുണ്ട്, എൻ്റെ നമ്പറാണ്, അതിലും കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്കത് അപ്പം തന്നെ സ്പോട്ടിൽ നമ്മുടെ ഒരാളെ കൊണ്ട് ഞാൻ വിളിപ്പിക്കാം കേട്ടോ. പിന്നെ ഈ കമൻറ്റ് ചില കഴിഞ്ഞ രണ്ട് വീഡിയോയിലൊക്കെ കണ്ടു, അത് ഇതിനായിട്ടിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട് നെഗറ്റീവ് പറയാനായിട്ട്, അത് അവർ പറയുന്നത് കണക്കൂട്ടി. രണ്ട് ഇത്രയും ആ ഒരു ത്രീ മില്യൺ വീഡിയോ വന്നിട്ട് കൂടി ആകെ നെഗറ്റീവ് കമൻറ്റ് വന്ന് രണ്ട് കമൻറ്റാണ്. ആ കമൻറ്റ് ഞാൻ ആളെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് മാത്രമല്ല നമ്മുടെ എല്ലാ വീഡിയോയ്ക്കും പുള്ളി ഏതാ ഏതോ തുണിക്കടയുടെ ആയിട്ട് എന്തോ ബന്ധമുള്ള ഒരാളാ തോന്നുന്നു. എന്ന് വെച്ചാൽ റേറ്റ് കുറവാന്നുള്ളതാണ് പുള്ളിയുടെ മെയിൻ പ്രശ്നം, വേറെ ഒന്നുമല്ല കേട്ടോ. ദേ ഇതാണ് എൻ്റെ അടുത്തൊരു കളർ.
ഞാൻ കുറേ വർത്തമാനം പറഞ്ഞാലേ ഇന്ന് ടൈമില്ല, ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്,
ഇന്ന് ഒരുപാട് സാരികൾ വന്നിട്ടുണ്ട്, വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്.
ഒരുപാട് ഐറ്റംസ് കാണിക്കാൻ.
ഒന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന മോശമാവില്ല, മുഴുവൻ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോ.
അതെ, ഇന്ന് മോശമല്ല, എനിക്ക് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അതുണ്ടോ, ഇത് പൊട്ടിക്കുന്നത് എൻ്റെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ടാ. ആ നൂല് പോലും സത്യം പറഞ്ഞത് ഇപ്പോഴാണ് ഞാനതൊന്ന് മാറ്റുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഭയങ്കര ഒരു നഷ്ടമായി പോകും.
ആഹാ,
പിസ്ത അല്ല, lavender.
Lavender
Okay,
lavender with green അല്ലേ?
light peacock green
എന്താ നോക്കിയ ഒരു കളർ കോമ്പിനേഷൻ ആണ് അതിന്റെ കാശ്.
ലുക്കാണ്. അതെ അതെ അതെ, ഇതൊക്കെ ശരിക്കും ഒരു പത്ത് ചേച്ചിമാർ ഉടുത്ത് ഒരു ഫംഗ്ഷന് പോയുള്ള അവസ്ഥ.
ശരിക്കും യൂണിഫോം ആയിട്ട് ഒരേപോലെ പോയിട്ടിങ്ങനെ ആ ഇത് രസമായിരിക്കും കാണാൻ.
അതെ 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 അതെ,
നമ്മളിപ്പോ ആര് കണ്ടാലും ഒന്ന് അട്രാക്ഷൻ ആയിട്ട് നോക്കും.
എല്ലാവരുടെയും മൈൻഡിൽ യൂണിഫോം എന്ന് പറയുമ്പോൾ ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ, അതല്ലെങ്കിൽ പിന്നെ ഏറ്റവും കുറഞ്ഞ റേഞ്ചിലാണ്.
അതെ,
ഈ ഒരു റേഞ്ചിലേക്ക് ആരും ചിന്തിച്ചിട്ടുണ്ടായില്ല. പിന്നെ നമ്മളായിട്ട് യൂണിഫോം ഒരുപാട് ഇറക്കിയതിന് ശേഷമാണ് ഈ ഒരു റേഞ്ചിൽ യൂണിഫോം ഓടാൻ തുടങ്ങിയത്. നോക്കി, ഏറ്റവും നല്ല അടിപൊളി ഒരു കളറിലാണ് കേട്ടത്. അതാണ് പത്ത് പത്ത് കളേഴ്സിൻ്റെ അടുത്ത്, പത്തല്ല ടോട്ടൽ പന്ത്രണ്ട് കളർ വന്നു.
ഏകദേശം ഒരു പത്ത് കളേഴ്സിന്റെ മുകളിലുണ്ടല്ലേ?
രണ്ട് കളർ കാണിക്കാൻ പറ്റിയില്ല, അത് ഓൾറെഡി വണ്ടി നടക്കുന്നതിന് മുന്നേ അത് സെയിലായി പോയി.
രണ്ട് കളേഴ്സ് ഓൾറെഡി പോയി.
അതുകൊണ്ടാണ് അത് കാണിക്കാൻ പറ്റാഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അടുത്തൊരു ഐറ്റാണ് ഏ ദേ നമ്മുടെ മൈസൂർ സിൽക്കിൽ വരുന്നതാണ് കേട്ടോ.
മൈസൂർ സിൽക്കാ,
ഫുള്ള് എംബ്രോയ്ഡറി ആണ് വരുന്നത്, ഹാൻഡ് വർക്കാണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് വരുന്നത്.
നല്ല സ്റ്റൈലുണ്ടല്ലേ കാണാനായിട്ട്.
അതെ, ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ വെറും നാല് നാല് കളേഴ്സേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളൂ എന്നുള്ളതാണ്. അത് നാല് കളറും നല്ല അടിപൊളി സെലക്റ്റീവ് ആയിട്ടുള്ള നാല് കളേഴ്സ് കണ്ടോ. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്. ബോഡി വരുന്നത് ഇതാണ് ഇത്.
ഫുള്ള് നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റാ വരുന്നത് അല്ലേ?
ആ ഫുൾ ബോഡി ഡിജിറ്റൽ പ്രിന്റ്. നോക്കി ഇതിൽ പല്ലു വരുമ്പോൾ ഉണ്ടോ, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
ആഹാ, നമ്മുടെ ബോർഡറിൽ കൊടുത്ത അതേ വർക്ക് അല്ലേ?
ഫുള്ള് ആ സെയിം ഇത് കുഞ്ചലം വരുന്നുണ്ട്. ഒരു ബ്ലൗസ് പീസും. ബ്ലൗസൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്.
ആഹാ, നല്ല സ്റ്റൈലുണ്ട്.
അതിൽ നമുക്ക് ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
ഏകദേശം രണ്ടായിരത്തിന്റെ ആ റേഞ്ചിലേക്ക് വരും,
ആ രണ്ടായിരത്തി എഴുന്നൂറ്, അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി സംതിങ് രൂപ ആ റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ.
ആ റേഞ്ചിലേക്ക് വരും.
ഇതതിൻ്റെ കളർ ചേഞ്ചാണ്.
ആഹാ, ഒക്കെ നല്ല നല്ല ലൈറ്റ് കളേഴ്സ് വന്നാണ് അല്ലേ?
എല്ലാം ലൈറ്റ് കളേഴ്സ് അടിപൊളി. എപ്പോഴും അത്യാവശ്യം നല്ല രീതിക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇത് പോയിട്ടിരിക്കുന്ന ഗോഡൗൺ ഇതിൻ്റെ റിപ്പീറ്റ് ഉണ്ട് കേട്ടോ.
ആ,
എന്താ ഇതാണ് അതിൻ്റെ വേറൊരു കളർ വരുന്നത്. ഓക്കെ,
അപ്പൊ പിസ്തയിലും വരുന്നുണ്ട്.
അടുത്തൊരു
ആഹാ, നമുക്ക് നല്ല അടിപൊളി ഒരു പിസ്ത കളറ്. പക്ഷെ നല്ല സ്റ്റൈലുണ്ട് കേട്ടോ കാണാനായിട്ട്.
സെലക്റ്റീവാണ്, നാല് കളറും സെലക്റ്റീവ് കളേഴ്സാണ് കേട്ടോ.
പാർട്ടി വെയർ ആയിട്ട് അടിപൊളിയായിട്ട് എടുത്തിട്ട് പോവാം.
ആ പാർട്ടി വെയറായിട്ടും നമ്മുടെ ഓഫീസ് വെയറൊക്കെ ആയിട്ട്. പക്ഷേ കോസ്റ്റ്ലിയാണ്, രണ്ടായിരത്തി എഴുന്നൂറ് വരുന്നുണ്ട്. പുറത്ത് അന്വേഷിക്കാം.
അല്ല, ഒരുപാട് പേര് നല്ല നല്ല എന്താ പറയാ ഇത് ചോദിക്കാറുണ്ട്.
ഇതിൻ അല്ല, ഇതിൻ്റെ റേറ്റ് പുറത്ത് അന്വേഷിക്കുക, അപ്പോൾ അറിയാൻ പറ്റും റേറ്റ് കുറവാണോ റേറ്റ് കൂടുതലാണോ.
അതാണ്.
പിന്നെ വരുന്നത് നമുക്ക് ലിനൻ മെറ്റീരിയൽ വരുന്ന നമ്മുടെ ഇതിന് മുന്നേയൊക്കെ ചെയ്ത് സക്സസ് ആയൊരു സാധനം. ഇത് ഇതിൻ്റെ വൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സാധനം ഞാൻ ഇന്നിവിടെ വെച്ചിട്ടുണ്ട്. ഇത് വന്നേക്കുന്നത് നമുക്ക് ഒരു കളറിലാണ് വന്നേക്കുന്നത് കേട്ടോ.
ആ വൈറ്റിൽ നമ്മുടെ ഭയങ്കര ഹിറ്റ് ആയിരുന്നു ഈ സാധനം.
ഹൺ ഹിറ്റാക്കി മാറ്റിയൊരു സാധനം ഇത്.
അത് കളർ സാരിയിൽ കൊണ്ടുവന്നു,
ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഇത് നല്ലൊരു കാഞ്ചീപുരം ബ്രൈഡൽ ബോർഡറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഞാനിതൊരു സൈഡ് നിവർത്തി കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ തമ്പ് ലൈനിൽ കണ്ടതിൻ്റെ കളർ ചേഞ്ച്
കളർ ചേഞ്ച്.
ഈ ഒരു ടൈപ്പിലാണ് ഇത് വരിക. ഇതാണ് അതിൻ്റെ ബോഡി, ബോർഡർ, പല്ലു. ഇത് നമുക്കിതിൻ്റെ ബ്ലൗസ് കാണിച്ചു തരാം. ഫുൾ വർക്ക്, ബ്രൊക്കേഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ആഹാ, നല്ല സ്റ്റൈലുണ്ടല്ലേ കാണാനായിട്ട്.
അങ്ങനെ അടിപൊളി സാധനത്തിൽ വരുന്നത്. അത് കളർ ചേഞ്ച്.
പക്ഷെ നല്ല കളർ കോമ്പിനേഷൻ ആയിട്ടാ കാണാനായിട്ട്.
അതെ, നിങ്ങളത് ഇവിടെ വേറെ എവിടെയും നിങ്ങൾക്കിത് കാണാൻ കിട്ടില്ല. അതും ഈ ഒരു റേഞ്ചിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് അടിപൊളി സാരി കേട്ടാ.
അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം.
വൈറ്റ് നമ്മൾ കൊണ്ടുവന്നപ്പോഴേ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു ഇത് കളറില്.
ഒരുപാട് ഐറ്റംസ് വന്ന എന്താ കളറിൽ ചെയ്യാത്തതെന്നുള്ളത് നോക്കിയേ. രക്ഷയില്ലാത്തൊരു കളറ്, പിസ്ത ഗ്രീൻ.
ആഹാ,
ഇതാണ് എൻ്റെ പൽ ബോഡി വരുന്ന ബോർഡർ, പല്ലു.
ഇത് നല്ല അസാധ്യ ഇതായിട്ടാ.
അതിൻ്റെ എല്ലാ കളേഴ്സും എല്ലാ കളേഴ്സും രക്ഷയില്ലാത്ത കളേഴ്സാണ് കാണിച്ചു തരാം. നോക്കാം, ഏതെങ്കിലും ഒരു കളർ മോശം ഉണ്ടെങ്കിൽ രാഷ്ട്രീയ പ്രവേശം ഇത് പറ്റിയില്ല എന്ന് പറയണ്ട.
ഇതിപ്പോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെ മോശം പറയാ കണ്ട, ഒക്കെ നല്ല അടിപൊളി കളേഴ്സിലെ ചെയ്താണ് കേട്ടോ.
ഇത് നോക്കി,
അതിന് ഇഷ്ടപ്പെട്ട എനിക്ക് പറയണെങ്കിൽ ഈ ബോർഡറാ.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാണല്ലോ, അതെ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഓണ ടൈമിൽ ഞാൻ ഇറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്ന സാധനമാണ്. പക്ഷെ എനിക്ക് എൻ്റെ കൺട്രോൾ വിട്ടുപോയ സാധനങ്ങൾ അതല്ല.
പക്ഷെ നമ്മൾ വൈറ്റ് ഇറക്കിയപ്പോ നല്ല ഒരു റെസ്പോൺസ് ആയിരുന്നു അവരത്.
അത് അതെ, വൈറ്റിലായിരുന്നു ഞാൻ ആദ്യം ചെയ്ത് നോക്കിയത്. പിന്നെ അതിൻ്റെ കളേഴ്സ് ചെയ്തു. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. ഇതേ
ഇവിടെ തമ്മനയില്.
തമ്പിലൈൻ
ആഹാ, നോക്കിയേ
റെഡ് ചില്ലിയാണ് വരുന്നത്. Red chilli with bottle green, bottle green.
നല്ലൊരു
ഇതേ വൈറ്റ്. നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാം വീഡിയോ കോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് ഈ സാധനം നിങ്ങളുടെ കയ്യിലെത്തും എന്നുള്ളതാണ്. ജസ്റ്റ് ഈ വിരൽ കൊണ്ടൊന്ന് ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം നിങ്ങളുടെ വീട്ടിലെത്തും. ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ്, ഡാം കളർ ഫെയ്ഡോ അല്ലെങ്കിൽ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറല്ല കിട്ടിയെങ്കിലോ എല്ലാം മാറ്റിയെടുക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതെ അതെ അതെ.
അതുകൊണ്ട് പേടിക്കണ്ട, ധൈര്യമായിട്ട് വിളിക്കാം നിങ്ങക്ക്.
പിന്നെ ചില ആളുകളുണ്ട് ചുമ്മാ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ ഓർഡർ ചെയ്യും. പേയ്മെൻറ്റ് ചെയ്തിട്ടാണെങ്കിൽ കൂടി അവിടെ എത്താ, അയ്യോ ഞങ്ങൾ ഈ കളറല്ല ഉദ്ദേശിച്ചത്, അപ്പം ശരി ഉദ്ദേശിച്ച കളറൊന്നും ഇട്ടാൽ പറയുമ്പോൾ സെയിം സാധനം തന്നെ ഇതെല്ലാം ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെ പറയുന്ന ചേച്ചിമാരോട് പറയുക, നിങ്ങളൊന്ന് ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കൂടി ഒന്ന് മനസ്സിലാക്കുക. എന്താണെന്ന് വെച്ചാൽ ഇത് ഇവിടുന്ന് അയ പാക്ക് ചെയ്ത് അയച്ച് ഒരു സാധനം ട്രാൻസ്പോർട്ടിങ് കഴിഞ്ഞ് വരുമ്പോഴുള്ളൊരു ഈ ഒരു ഫിനിഷിങ്ങിലെല്ലാം അത് കിട്ടും. ഈ ട്രാ നമ്മൾ കൊറിയറൊക്കെ കഴിയുമ്പോൾ ഒരു പല രീതിക്ക് അതൊക്കെ ഉപയോഗിക്കുക അല്ലേ, ആ ഒരു സാരിയുടെ ഒരു ഫിനിഷിങ് പോകും കേട്ടോ. അടുത്തൊരു കളർ കണ്ടോ, ഇതാണ് അതിൻ്റെ ഇതാണ് അതിൻ്റെ ഇത് ഏറ്റവും വലിയ പ്രത്യേകത മെറ്റീരിയലാണ്.
ഓരോ കളറും നല്ല അടിപൊളി രീതിയിലായിട്ടാ ചെയ്തേക്കണത്.
നല്ല ഹാർഡ്, നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ, ഒരു സോഫ്റ്റ് ആയിട്ട് വരുന്ന നല്ലൊരു മെറ്റീരിയലാണ് ചെയ്തതാണ്. ലിനൻ ടച്ച് വരുന്നുണ്ട് അതിനകത്ത്. ലിനൻ അല്ല, പ്യുവർ ലിനൻ അല്ല, മിക്സ് ആണ് കേട്ടോ.
പക്ഷെ കണ്ടാൽ ഇതിൻ്റെ പോലെ തോന്നുകയും ചെയ്യും.
ലിനൻ ടച്ച് ഇതിലായി വരുന്നു. അതെ, അതിൻ്റെ വേറൊരു കളറ്. ഓക്കെ, ഇതാണ് അതിൻ്റെ ബോഡി, പല്ലു, ഇത് ബ്ലൗസ്. ഇതാണ് നമ്മളതിൻ്റെ ക്രീമാണിത്, വൈറ്റ് അല്ല ക്രീമാണ്. നമ്മളിതിന് മുന്നേ വൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്രിസ്മസ് സ്പെഷ്യലൊക്കെ ആയിട്ട് ചെയ്തൊരു ഐറ്റമാണ്. എല്ലാം മൂവിങ് ആയിട്ട് പോയൊരു സാധനം. ഇത് ക്രീമിൽ മസ്റ്റാർഡ് കേട്ടോ.
മസ്റ്റാർഡ്
ഇതാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ബോക്സ് ഡിസൈനാണ് വരുന്നത് കേട്ടോ.
സ്റ്റാൻഡേർഡ് തന്നെ നമ്മൾ നല്ല ഒരു ഇതുണ്ടായിരുന്നു നമുക്ക്.
അതെ അതെ അതെ, നല്ല എൻക്വയറി, നല്ല ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു. ഇത് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വിട്ടുപോയൊരു കളറാണേ.
ആ ലൈറ്റ് ഷെയ്ഡിൽ തന്നെ അല്ലേ,
അതെ, ഓക്കെ, ലാവൻഡർ ലാവൻഡർ ഷെയ്ഡ്.
ലൈറ്റ് ലാവൻഡർ അല്ലേ?
ഇത് നമുക്ക് അതിൻ്റെ ഒരു കളർ ചേഞ്ച്. അതിൻ്റെ തന്നെ വൈറ്റിൽ തന്നെ നമുക്ക് ബ്ലാക്ക് ബോർഡർ മാത്രം ക്രീമിൽ കണ്ടോ, ബ്ലൗസ് കണ്ടോ, നല്ല ഹെവി ആയിട്ട് നല്ല അടിപൊളി സാധനത്തിലാണ് ചെയ്തത്.
ഓ ബ്ലാക്ക് വന്നപ്പോ ഒന്നുകൂടി ലുക്കായില്ലേ, എന്ത് ലുക്കാ, ഒരു രക്ഷയില്ലാട്ടാ. വൈറ്റും ബ്ലാക്കും വന്നപ്പോ
ശരിക്കും പറഞ്ഞാൽ ഇതൊന്നല്ല, ഞങ്ങൾ ആദ്യം ടേബിളിൽ ഇവിടെ വെച്ചപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങൾ ഞങ്ങൾക്കതൊന്ന് കുറച്ച് മാറ്റേണ്ടി വന്നു.
മാറ്റേണ്ട വന്നു.
എന്താ വെച്ചാൽ രണ്ട് സമയം ഇപ്പോൾ ഒമ്പത് മണിയാണ് രാത്രി. ഈ ടൈമിലും നമുക്ക് കസ്റ്റമർ കയറി വന്നപ്പോൾ ആകെ മൊത്തത്തിൽ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കാണിച്ച് അവിടെ ഇപ്പൊ പണിയെടുത്തുകൊണ്ടിരിക്കുക.
ആകെ നോക്കിയേ, ഇപ്പൊ തന്നെ കുറച്ച് കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആകെ ഇതാക്കി, അപ്പൊ കൊറേയൊക്കെ മാറ്റേണ്ട വന്നു നമുക്ക്.
അതെ,
കാരണം
നമ്മുടെ കോഴിക്കോട് നിന്ന് വെഡിങ് കസ്റ്റമർ വന്നു, വീഡിയോ ഉൾപ്പെടുത്താഞ്ഞതാണ്. അപ്പോൾ അവരുടെ പർച്ചേസ് ചെയ്യേണ്ട അവരിപ്പോൾ ഇറങ്ങിയുള്ളൂ. ഞങ്ങൾ ആദ്യം എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ക്രീം ഷെയ്ഡിൽ ബോട്ടിൽ ഗ്രീൻ വരുന്നത്. ബോട്ടിൽ ഗ്രീനിൻ്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം കേട്ടോ.
ആഹാ ഇത് രസമായിട്ട് കേട്ടോ.
ആ മെറ്റീരിയൽ ഉണ്ടോ, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കളർ കോമ്പോ. സെയിം റേറ്റിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ചേഞ്ചസ് വേണ്ടേ?
അതെ,
നമ്മൾ നേരത്തെ ബോക്സ് കാണിച്ചു. ഏ മെറ്റീരിയൽ സെയിം ആണ്, വിലയും സെയിം ആണ്, പക്ഷേ saree റിച്ചാണ്.
ഒന്നുകൂടി നല്ല റിച്ചായ രീതിയിൽ കൊടുത്തു അല്ലേ?
അടിപൊളിയായിട്ട് ഹെവി ആയിട്ട് ഇതാണ് അതിൻ്റെ ബോഡി നോക്ക്, ഫുൾ പാറ്റേണിൽ.
ആഹാ, ഓ ഫുള്ള് സ്ട്രൈപ്പിലല്ലേ?
അതെ, അതിൻ്റെ വർക്ക് വരുന്നുണ്ട്, വർക്ക് വരുന്നുണ്ട്.
അത് സ്ട്രൈപ്പ് എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ഇടയിൽ വേറെ ഡിസൈൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
നല്ലൊരു ബോർഡർ സെയിം അതിനകത്ത് വന്ന അതായത് ഇതേ ബോർഡർ സെയിം നമുക്കിവിടെ ചെറിയൊരു ബോർഡർ ബോർഡർ നമ്മളതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ചെറിയൊരു ബോർഡർ.
അതിൻ്റെ കളർ ചേഞ്ചുകൾ bottle green,
Oh bottle green with chilli red.
chilli red.
ആഹാ, എല്ലാവരുടെ ഒരു ഫേവറേറ്റ് കളറാണിത്.
ഇതൊരു ഈ ഒരു saree കാണുമ്പോൾ എനിക്ക് നല്ലൊരു, അതെ, ഒരു വെഡ്ഡിങ് സാരിയുടെ പർപ്പസിന് ഇത് പോകും, അത്രയും റിച്ചാണ് ഈ saree.
അതെ, ഇപ്പോൾ വെഡിങ്ങിന്റെ ഇതിൽ കൂടെ നിൽക്കുന്നവരതിൽ എടുക്കാലോ.
അതെ അതെ, നോക്കി
അത് നല്ല സ്റ്റൈലുണ്ട് കാണാൻ.
നല്ലൊരു കളർ കോംബോ ആണ്.
എന്ത് രസമാണ് നോക്കിയേ. റേറ്റ് സെയിമിലല്ലേ?
അതിൽ തന്നെ സെയിം റേറ്റ് സെയിം റേറ്റ് ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ, സോറി രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് നമുക്ക് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാം.
ആഹാ,
പിസ്ത ഗ്രീനാണ്. നമുക്കിതാണ് അതിൻ്റെ ബോർഡർ വരുന്നത് കേട്ടോ.
നല്ല സ്റ്റൈലുണ്ട് കാണാൻ.
അടിപൊളി പാറ്റേണിൽ വരുന്നു. നല്ല അടിപൊളി റിച്ച് കളറ്.
ഓ യെല്ലോയില് വിത്ത് ബ്ലൂ.
അതെ, ബോഡി പല്ലു കേട്ടോ.
ആഹാ, നോക്കിയേ, യെല്ലോ വന്നപ്പോ നോക്കിയാല് കോപ്പർ എന്ത് ലുക്കായിട്ട് കാണിക്കുന്നത്.
ബ്ലൗസ് പീസ് ഫുൾ ബ്രൊക്കേഡാണ്.
ബ്ലൗസ് പീസ് തന്നെ വേണല്ലേ? നല്ല സ്റ്റൈലായിട്ടാ.
അതെ,
ഇപ്പത്തിങ്ങി വരാൻ പോകുന്ന ഫങ്ഷൻസിനൊക്കെ എടുക്കാൻ പറ്റിയായിട്ട്.
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് തരംഗമായിരിക്കും ഈ സാരികളൊക്കെ. ഫസ്റ്റത്തെ നമ്മൾ ചെയ്തല്ല, ഒരുപാട് കളേഴ്സെല്ലാം ഉണ്ടായിരുന്നു.
ആഹാ,
രണ്ട് രാഷ്ട്രീയ അതിൻ്റെ സാധനങ്ങളിരിക്കുന്നത് അത്യാവശ്യം അതിൻ്റെ കളർ ചേഞ്ചുകളാണ്.
ആ ജസ്റ്റ് ഇത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ.
ഇതൊക്കെയാണ് ഇതേ ഇതിൻ്റെ
ബോഡി വരണല്ലേ?
ബോഡി വരുന്നത്.
എന്ത് ലുക്കാ നോക്കിയേ.
അതെ,
ഈ ബോർഡറും കൂടി എടുത്ത് പറയണല്ലേ, എന്ത് ലുക്കാ.
ബോർഡർ ബോർഡർ ഹെവിയാണ്, റിച്ച് ബോർഡറിലാണ് ചെയ്തേക്കുന്നത്. ഒരു വെഡ്ഡിങ് സാരിയുടെ ബോർഡറാണ് ഈ ഒരു സാരിയിൽ വരുന്നത്. വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞ് രാമേന്ദ്രയിലെ വലിയ സാരിയുടെ കളക്ഷൻസ്. നമ്മുടെ ചേച്ചിമാരുടെ സപ്പോർട്ടും നമ്മുടെ അനുജത്തിമാർ കഴിഞ്ഞ വീഡിയോ ഒരു കമന്റ് ഇട്ട അനുജത്തിമാരുടെ ഒരു കേസ് ഞാൻ ആ ഒരു ഒരു ഫ്ലോയിൽ അങ്ങനെ പറയുന്നതാണ്. എൻ്റെ എല്ലാ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും എൻ്റെ വേണ്ടപ്പെട്ടവർ തന്നെയാണ്. അനുജത്തിമാരാണെങ്കിലും അമ്മമാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും ചേട്ടന്മാരാണെങ്കിലും അനിയന്മാരാണെങ്കിലും എല്ലാവരും ഞാൻ ഒരുമിച്ച് തന്നെയാണ് കാണുന്നത്. അത് പേര് saree മെയിനായിട്ട് ചേച്ചിമാരാണല്ലോ, അതുകൊണ്ട് അങ്ങനെ പറയുന്നതുള്ളൂ, തെറ്റൊന്നും ധരിക്കണ്ട. പിന്നെ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും കൊണ്ട് തന്നെയാണ് ഇന്നും നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഒരുപാട് വീഡിയോ കളക്ഷൻസ് ആയിട്ട് വരാനും അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനും എല്ലാം തുറന്ന് കാണിക്കാനൊക്കെ ഉള്ള ഒരു സപ്പോർട്ടും നിങ്ങളുടെ ആ ഒരു മനസ്സുമാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എന്നെ ഇവിടെ നിർത്തിക്കണേ. ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് തരിക. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കത്തിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇതുപോലെ വന്ന് നിന്നിട്ട് എനിക്ക് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളതാണ്, ഒരുപാട് സാരികൾ കാണിച്ചും തരാനുള്ള. അപ്പോൾ ഒരാളും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണുക, ഷെയർ ചെയ്യുക മാക്സിമം. ഞാൻ ആ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എന്ന് വെച്ചാൽ എനിക്കറിയാം എൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൊരു saree പോലും പർച്ചേസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ കഷ്ടപ്പെട്ട് ഒരാളും പർച്ചേസ് ചെയ്യരുത്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളെല്ലാം നോക്കി സേഫ് ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ ഇത് ഇന്നല്ലെങ്കിൽ നാളെയും നിങ്ങളുടെ അനിയൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരും. ഒരു ടെൻഷൻ വേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചും തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. ഇനിയും രാമേന്ദ്രയുടെ എല്ലാ വീഡിയോസും കാണാൻ നോക്കുക. Okay, thank you.